ആധാരം പണയം വെച്ചാണ് കല്യാണം നടത്തുന്നതെന്ന് ആരും അറിയരുതെന്ന് നിനക്ക് നിർബന്ധമുണ്ട്. അറിഞ്ഞു കഴിഞ്ഞാ അമ്മാവനും അനിയത്തിമാരൊന്നും അങ്ങനെ കല്യാണം നടത്താൻ സമ്മതിക്കില്ല. അങ്ങനെയെന്നാ രണ്ട് കല്യാണവും മുടങ്ങും. അനിയത്തിമാരുടെ ഭാവി അതോടെ അവതാളത്തിലാവും. ഇനി പറ, നിനക്ക് സത്യങ്ങളൊക്കെ വിളിച്ചു പറയണോ? എന്നാ പറയാം, നമുക്കൊന്നിച്ച് പറയാം. വാടി വാടി വാടി.
ദിവ്യ, വിടാൻ.
ഏ, അവര് തമ്മിലുള്ളത് അവര് തീർത്തോളൂ. നീ ഇവിടെ നിൽക്ക്.
ദിവ്യ, ഈ കല്യാണം നടന്നാലേ നിനക്ക് സ്വർണം തിരിച്ചു കിട്ടൂ.
ഹോ, എനിക്കതൊന്നും വേണ്ടെന്നേ. അറുപത് പവനേക്കാൾ വലുതല്ലേ രണ്ടു കോടി. നീ വാ, നമുക്ക് പോയി പറയാം. വാ, ഒന്ന് വാ.
വേണ്ട, എനിക്കിപ്പോ പറയാൻ പറ്റില്ല.